ഇറക്കി ചാവി.
ആ.
എടാ അഗി, വണ്ടിക്ക് എന്തോ കംപ്ലൈന്റ് ഇട്ടാ, ഇടക്കിടക്ക് ഓഫാന്ന്, ബേ കൊടുത്തിട്ട് ഒഴിവാക്ക്.
ആ.
പിന്നെ വൈകുന്നേരം ഒന്നും കൂടി വണ്ടി വേണം.
ആ.
വണ്ടി കൊടുക്കുന്നടാ.
വണ്ടി കൊടുക്കണടാ, ഫുള്ള് ഗുജിലാക്കിയാ വണ്ടീനെ.
ഓഹോ,
ഞാൻ വണ്ടി മേടിച്ച ശേഷല്ലേ ഇതിനെ ഓനെന്നാ ഫുള്ളാ വണ്ടി ഓട്ടീനി. എനിക്കൊരാവശ്യത്തിന് സാധനം കിട്ടില്ല.
എന്തിനു നീ കൊടുക്കുന്നത്? പേരിലാറാണെന്ന്?
കൊടുക്കാതിരിക്കാൻ പറ്റൂടാ. ഇനിയിപ്പോ കിട്ടുന്ന പൈസ കാര്യങ്ങൾ തലമ കെട്ടി വെക്കണം. കുട്ടാ, നീ ഒരു കാര്യം ചെയ്യ്, അവന് പാതിയ വണ്ടി എടുക്കാൻ വേണ്ടി വരും.
ആ,
അപ്പൊ നീ പറയണം വണ്ടി ശരിയില്ല, അതിന് എഞ്ചിൻ കംപ്ലൈന്റ് ആയിട്ട് പറയണം. നീ മെക്കാനിക്കല്ലേ, നീ പറഞ്ഞ അവൻ വിശ്വസിക്കും.
നിന്റെ വണ്ടി ശരിയില്ലാന്ന് പറയണം, എഞ്ചിൻ പണിയുണ്ടെന്ന് പറയണം.
ആ അതെ.
അത് ഞാൻ ഏറ്റു.
ആ
എടാ അഗി, എനിക്ക് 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 എനിക്കറോ നിന്റെ ഈ വണ്ടി കൊടുക്കുന്നുണ്ടാ?
ഏ എന്താ? ഏത് ഈ വണ്ടിയാ?
ഈ വണ്ടി കൊടുക്കണ്ട നിന്റെ? ആ കൊടുത്തു.
ആ കൊടുക്ക.
എത്ര കിട്ടണം എനിക്ക്?
ആ ഇരുപത് കിട്ടോ?
ഇരുപതല്ല, നാപ്പത് കിട്ടും.
ഏ നാപ്പതാ?
നാപ്പത് മേടിച്ചത് ഞാൻ. ആ ആ നാപ്പത് മേടിച്ചത് അഞ്ചാക്ക് തരണം.
ഈ കുജിലിക്കാ അയ്യായിരം റുപ്യ തരാ.
ആ തരുമല്ലേ ഏട്ടാ?
ആ ഉറപ്പ്.
വാ, വാ, വാ.
എടാ ഈ ഗുജിലി വണ്ടിക്ക് നാപ്പതിനായിരം കിട്ടോ? അവസാനം ഞാൻ പറ്റിച്ചു വരാൻ പാടില്ല. നീ
അതൊന്നും നീ നോക്കണ്ട, എല്ലാ കാര്യം ഞാൻ ഏറ്റു.
ഉറപ്പല്ലേ?
ആ ഉറപ്പ്, ഞാൻ ഏറ്റു, ഞാൻ ഏറ്റു.
നീ ഏറ്റില്ലേ? ആ Okay okay.
വേണ്ട, ഇതെല്ലാം ഇതെല്ലാം കുറച്ച് തുരുമ്പുടിച്ച് കണക്കുണ്ടല്ലോ.
അത് ചെറിയ ബെൽഡാക്കിയാ മതി. ഞാനില്ലേ, നിങ്ങൾ എടുത്തോ, ചെറിയ ബെൽഡ് മുടിച്ചാ മതി.
മുന്നോട്ട് എന്താക്കുന്നത്?
വണ്ടി മോശമില്ലടാ.
കൊടുക്കാല്ലേ പൈസ?
കൊടുക്കാം, ധൈര്യമായിട്ട്.
ഇത് പറഞ്ഞ പൈസ ഫുള്ളുണ്ട്, നാപ്പതിനായിരം ഉറുപ്പ്യ ഉണ്ട്.
ആ ആയിക്കോട്ടെ.
ഏഹ് വണ്ടി കണ്ടീഷൻ അല്ലേ?
ആ അതെ, വണ്ടിയെല്ലാം കണ്ടീഷൻ.
എനിക്ക് പിന്നെ ഈ വണ്ടീനെ പറ്റിയിട്ട് ഒന്നും അറിയില്ല.
ആ ആ
സുനി പറഞ്ഞോണ്ട് ഇവൻ എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. നാപ്പതിനായിരം ഉറുപ്പ്യ ചാവിയാന്ന്.
ഐശ്വര്യമായിട്ട് പിടിച്ചു.
സുനി, വണ്ടി ഒന്നെടുത്ത് പുറത്തേക്ക് വെച്ച
ഏ സുനി, ഈ വണ്ടി കൊണ്ടുപോകാൻ പറ്റില്ല.
കുട്ടാ ഞാൻ ഒരു കാര്യം പറയട്ടെ.
നീ ഒന്നും പറയണ്ട, ഞാൻ പറയാ. ഞാനല്ലേ മെക്കാനിക്ക്, എനിക്കറിയാം വണ്ടിയുടെ കാര്യം.
അല്ല അതല്ല, വേറൊരു കാര്യം പറയാണ്ട്.
നീ ഒന്നും പറയണ്ട, ഇത് കൊണ്ടുപോകാൻ പറ്റില്ല. ഇതെന്തേന്നാ ഇത് മൊത്തത്തിൽ പണിയുണ്ടാ. എഞ്ചിൻ പണിയുണ്ട്, ഓയിൽ ലീക്ക് ഉണ്ട്, അതേപോലെ കോൺസെപ്റ്റ് പോയിന്, മൊത്തത്തിൽ പോയിന് വണ്ടി. നീ എങ്ങനെ ഈ വണ്ടി കൊണ്ടുവന്ന്?
കേട്ടോ. ആ പൈസ എനിക്ക് തന്നെ, എനിക്ക് വണ്ടി വേണ്ട നിങ്ങളെ. സുനി, എന്നോട് ഇത് വേണ്ടായിരുന്നു കേട്ടോ. മുന്നോട്ട് വാ.
ഛേ, ഏത് എറണം കെട്ട നേരത്താ നീ കേറി വന്നിനി? നാപ്പതിനായിരം ഉറുപ്പിക്ക് നടന്ന കച്ചവടാണ് കോളാക്കിട്ട് തെണ്ടി. എടാ നീ പൊട്ടനാടാ, പൊട്ട പോലെ അഭിനയിക്കുന്നതാ.
പൊട്ടൻ നീ വണ്ടി കച്ചവടം എന്നോട് പറയണായിരുന്നു. നീ അല്ലടാ നേരത്തെ സുനി വണ്ടി എടുക്കാൻ വരുമ്പോ എഞ്ചിൻ കംപ്ലൈന്റ് ഉണ്ട്, അതുണ്ട് ഇതുണ്ട് എന്ന് പറയണം പറഞ്ഞത്. നീ എന്നെ പൊട്ടനാക്കുന്നതാ?
ഇനി നീ എന്ത് കാണാൻ വേണ്ടി ഇവിടെ നിൽക്കുന്നേ?
അല്ല, വൈകുന്നേരത്തേക്ക് വണ്ടി.
വൈകുന്നേരത്തേക്ക് വണ്ടിയല്ല, വൈകുന്നേരത്തേക്ക് വെച്ചിട്ട് പോടായിരുന്നു.
Boom ba ba, yambal.